നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. നിക്ഷേപകരൊക്കെ തന്നെ ഏറെ കാത്തിരിക്കുന്ന ഒരു I P O ആണ് എൻ എസ് ഡി എല്ലിന്റെ. സോ നമുക്ക് എൻ എസ് ഡി എല്ലിന്റെ I P ഒയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഇന്ന് മനസ്സിലാക്കാം ഈ ഒരു സെഷനിൽ. ജൂലൈ മുപ്പത് ബുധനാഴ്ചയാണ് എൻ എസ് ഡി എല്ലിന്റെ I P O ആരംഭിക്കാനിരിക്കുന്നത്. പൊതുവെ ഒരു നല്ല പ്രതീക്ഷയാണ് എൻ എസ് ഡി എല്ലിന്റെ I P ഒക്ക് ഉള്ളത്. എൻ എസ് ഡി എല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് നമുക്കറിയാം depository ഈ ഒരു depository സ്ഥാപിക്കുന്നത്. ഓൾഡസ്റ്റ് depository. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ഇലക്ട്രോണിക് ഹോൾഡിങ്സ് സെക്യൂരിറ്റീസ് കൊണ്ടുവന്നത് എൻ എസ് ഡി എൽ ആണ്. അതായത് പേപ്പർ ബേസ്ഡ് ട്രേഡിംഗ് ആയിരുന്നു അതിനു മുൻപ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും ഒരു ഡിജിറ്റലൈസേഷനിലോട്ട് മാറിയതിൻ്റെ പ്രധാന പങ്കാളിയായിരുന്നു എൻ എസ് ഡി എൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. Mutual fund, insurance company, government related bodies ആണ് ഏറ്റവും കൂടുതൽ എൻ എസ് ഡി എൽ ഉപയോഗിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെയുള്ള കണക്ക് പ്രകാരം depository ലാൻഡ്സ്കേപ്പിൽ ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ഹോൾഡിങ്സ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ എസ് ഡി എല്ലിന് സാധിക്കുന്നുണ്ട്. ഏകദേശം നാല് പോയിന്റ് പൂജ്യം നാല് കോടി ആക്റ്റീവ് ക്ലയൻറ്റ് അക്കൗണ്ടുകളാണ് N S D L manage ചെയ്യുന്നത്. ഇതിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാല് ലക്ഷം അക്കൗണ്ടുകളും ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ്സിലുള്ള ഇൻവെസ്റ്റ്മെന്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള അക്കൗണ്ടുകളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. ഇനി അവരുടെ മറ്റൊരു മാർക്കറ്റ് പെനട്രേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കമ്പനികൾക്ക് സർവീസസ് നൽകുന്നുണ്ട്. അതായത് എഴുപത്തിയഞ്ച് ശതമാനത്തിന്റെ ഓഹരികളും ഡീമെറ്റീരിയലൈസ്ഡ് ഫോമിൽ ഉണ്ടായിരുന്ന കമ്പനികൾക്കും സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ടോട്ടൽ വാല്യൂ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി പത്ത് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം കോടിയായിട്ട് അവരുടെ വാല്യുവേഷൻ മാറിയിട്ടുണ്ട്. അതായത് അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് ട്രില്യന്റെ ഒരു മാർക്കറ്റ് വാല്യൂ ആണ് എൻ എസ് ഡി എല്ലിനെ സംബന്ധിച്ച് ഉള്ളത്. അവരുടെ ഫണ്ടമെന്റൽ സൈഡ് നോക്കുകയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫണ്ടമെന്റൽ ഉള്ള ബേസ് കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് അവരുടെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം ഇൻകത്തിന്റെ വർധനവും പതിനാറ് പോയിന്റ് രണ്ട് ശതമാനമായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് അവരുടെ ടോട്ടൽ ഇൻകം ഇനത്തിൽ മൂന്നാം പാദത്തിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് വളരെ ബേസിക്സ് ആയിട്ട് എൻ എസ് ഡി എല്ലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എൻ എസ് ഡി എല്ലിന്റെ I P ഒയുടെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ നാലായിരം കോടി രൂപ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ എസ് ഡി എൽ എത്തുന്നത്. അതായത് അഞ്ച് പോയിന്റ് പൂജ്യം ഒന്ന് കോടി ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. അത് പ്യുവർലി ഓഫർ ഫോർ സെയിലാണ്. അതായത് കൈവശമുള്ള ലാർജ് പ്ലെയേഴ്സ് ആണ് ഇപ്പോൾ ഈ സ്റ്റേക്ക് വിറ്റഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ റീറ്റെയിലേഴ്സിന്റെ കയ്യിലോട്ട് ഈ ഷെയർസ് വരുന്നത്. ജൂലൈ മുപ്പതിന് I P O ആരംഭിക്കുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഈ I P O അവസാനിപ്പിക്കുക. അതോടൊപ്പം ഓഗസ്റ്റ് നാലിനാണ് ഫൈനലൈസ് ചെയ്യുന്നത്. അതോടൊപ്പം ആറാം തീയതി വെനസ്ഡേ ആയിരിക്കും ഈ ഒരു ഷെയർ വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടുക. നമ്മുടെ ഫൈനാൻഷ്യൽ മേഖലയിൽ ഒരു മുൻനിര ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിൽ I P O വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കമ്പനി ഇപ്പോൾ അതിൻ്റെ ഷെയർ പ്രൈസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അറുപത് ടു എണ്ണൂറ് രൂപ ബാൻഡ് പ്രൈസിലാണ് ഇപ്പോൾ അവർ I P O fix ചെയ്തിരിക്കുന്നത്. അത് കുറച്ചുകൂടെ അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പോൾ അവർ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ജൂലൈ ഇരുപത്തി ഒൻപതിന് ആങ്കർ ആങ്കർ ഇൻവെസ്റ്റേഴ്സിന്റെ ബിഡിംഗ് പ്രോസസ്സ് ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയുന്നത്. ഇനി I P ഒയുടെ ലോട്ട് സൈസ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് ഷെയർസ് ആണ് ലോട്ട് സൈസ് ആയിട്ടുള്ളത്. അതായത് മിനിമം പതിനാലായിരത്തി നാനൂറ് രൂപ നമുക്ക് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മിനിമം ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനി എൻ എസ് ഡി എല്ലിൻ്റെ ഗ്രോ മാർക്കറ്റ് പ്രീമിയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പെക്ടേഷൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ടു നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിലായിരിക്കും. അതായത് പതിനാറ് ശതമാനത്തിൻ്റെ പ്രീമിയമാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർക്കറ്റിൽ എൻ എസ് ഡി എല്ലിൻ്റെ I P ഒക്കുള്ള ആ ഒരു ഡിമാൻഡും അതുപോലെ തന്നെ എത്രത്തോളം കോൺഫിഡൻറ്റ് ഈ ഒരു കമ്പനിയിന്മേൽ നിക്ഷേപകർക്കുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു ഇൻഡിക്കേറ്റർ കൂടിയാണ് ഈ ഗ്രോസ് മാർക്കറ്റ് പ്രീമിയം എന്ന് പറയുന്നത്. അപ്പോൾ പതിനാറ് ശതമാനത്തിൻ്റെ പ്രീമിയം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരു പ്രീമിയമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു എക്സ്പെക്ടേഷൻസ് ആണ് എൻ എസ് ഡി എല്ലിനെ സംബന്ധിച്ച് നിക്ഷേപകർക്കുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ എണ്ണൂറ് രൂപ റേഞ്ചിൽ നമ്മൾ ഇഷ്യൂ ചെയ്യുമ്പോൾ അവരുടെ price to earnings ratio calculate ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് എന്ന റേഞ്ചിലാണ് വരുന്നത്. കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് സി ഡി എസ് എൽ തന്നെയാണ്, അത് നമുക്കറിയാവുന്നതാണ്. C D S L already listed ആണ്, രണ്ടായിരത്തി പതിനേഴിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. സി ഡി എസ് എല്ലിന്റെ പി നോക്കുമ്പോൾ അറുപത്തി ആറ് പോയിന്റ് ആറാണ്. അതായത് എൻ എസ് ഡി എല്ലിനെ കമ്പയർ ചെയ്യുമ്പോൾ C D S C D S എല്ലിന്റെ കുറച്ച് പ്രീമിയം ആണെന്ന് കാണാം. അതും എൻ എസ് ഡി എല്ലിനെ സംബന്ധിച്ച് കുറച്ച് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഗ്രോത്തിനുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പ്രൈസിലുള്ള ഒരു ഫ്യൂച്ചർ അപ്രിസിയേഷൻ ഉള്ള ഒരു ഒരു സ്പേസ് ആണ് ഈ ഒരു പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണ് പ്രധാനമായിട്ടും എൻ എസ് ഡി എല്ലിനുള്ളതെന്ന് മനസ്സിലാക്കാം. S B I, I D B I bank, Union Bank of India, N S C, H D F C bank, Specified Undertakings of the Unit Trust of India അഥവാ S U U T I, ഇവരാണ് മെയിൻ മേജർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ് ഈ കമ്പനികളൊക്കെ തന്നെ എൻ എസ് ഡി എല്ലിൽ നടത്തിയിരിക്കുന്നത്. ഇനി ഇവർക്ക് ലഭിക്കാൻ പോകുന്ന, ഇവരാണ് മെയിനായിട്ട് ഈ ഒരു സ്റ്റേക്ക് സെയിലിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടം എന്താണെന്നുള്ളതാണ്. അൺലിസ്റ്റഡ് ഷെയർസ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവർ വാങ്ങി വെച്ച പ്രൈസും അതിനുശേഷം ഇപ്പോൾ അവർ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന പ്രൈസുമാണ് പറയുന്നത്. സോ എത്രത്തോളം നേട്ടമാണ് ഈ ഒരു അൺലിസ്റ്റഡ് ഷെയർസിൽ നിന്നും ഇവർക്ക് ലഭിക്കാൻ പോകുന്നത് പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എസ് ബി ഐ നാൽപ്പത് ലക്ഷം ഓഹരികളാണ് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് രൂപ നിരക്കിലായിരുന്നു അന്ന് ഈ ഒരു സ്റ്റേക്ക് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. എണ്ണൂറ് രൂപ നിരക്കിൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത് മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം ശതമാനത്തിന്റെ റിട്ടേൺ ആണ് എസ് ബി ഐക്ക് മാത്രം ലഭിക്കുന്നത് എന്നാണ് നമുക്ക് കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. I D B I bank രണ്ട് പോയിന്റ് രണ്ട് രണ്ട് കോടി ഓഹരികൾ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. I D B ഐയും രണ്ട് രൂപ നിരക്കിൽ തന്നെയായിരുന്നു ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയാണ് I D B I ബാങ്കിന് ലഭിക്കാൻ പോകുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ അഞ്ച് ലക്ഷം ഓഹരികളാണ് വിൽക്കുന്നത്. അഞ്ച് പോ അഞ്ച് രൂപ ഇരുപത് പൈസ നിരക്കിലായിരുന്നു ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. നാൽപ്പത് കോടി രൂപയാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. എൻ എസ് സിയെ സംബന്ധിച്ച് ഒന്ന് പോയിന്റ് എട്ട് കോടി ഓഹരികൾ വിൽക്കുന്നുണ്ട്. പന്ത്രണ്ട് രൂപ ഇരുപത്തിയെട്ട് പൈസ റേഞ്ചിലാണ് ഏറ്റെടുത്തിരുന്നത്. ആയിരത്തി നാനൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഇപ്പോൾ എൻ എസ് സി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഓഹരി നൽകാൻ വേണ്ടി പോകുന്നത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് പതിനയ്യായിരം ശതമാനത്തിന്റെ ഒരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. H D F C bank ഇരുപത് ലക്ഷം ഓഹരികൾ നൂറ്റി എട്ട് പോയിന്റ് രണ്ട് ഒൻപത് രൂപയ്ക്കായിരുന്നു ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയാണ് ഇവരുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയായിരുന്നു അന്ന് അവർ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് അറുന്നൂറ്റി മുപ്പത്തി എട്ട് ശതമാനത്തിന്റെ നേട്ടം എച്ച് ഡി എഫ് സി ബാങ്കിനും ഈ ഒരു I P O വഴി ലഭിക്കാൻ പോവുകയാണ്. ഇനി എസ് യു യു ടി ഐയുടെ ഗെയിൻ നോക്കാം. മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം ഓഹരികളാണ് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ നേട്ടമാണ് അവർക്ക് ലഭിക്കുന്നത്. അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ സ്ഥാനത്താണ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ റിട്ടേൺ കമ്പനിക്കും ലഭിക്കാൻ പോകുന്നത്. അവസാനമായിട്ട് ഏതൊക്കെ കമ്പനികളാണ് ഈ I P O manage ചെയ്യുന്നത് നോക്കാം. I C I C Securities, Axis Bank, H S B C Capital Markets Private Limited, I D B I Capital Market Services Limited, Motilal Oswal Investment Advisors Limited, S B I Capital Markets എന്നിവരെയാണ് ലീഡ് മാനേജേഴ്സായിട്ട് ഈ I P ഒയിൽ പ്രവർത്തിക്കുന്നത്. ഇനി എൻ എസ് സിയെ സംബന്ധിച്ച് ഈ ഒരു സ്റ്റേക്ക് സെയിലിന് ശേഷം പതിനഞ്ച് ശതമാനത്തിന്റെ ഒരു ഇക്വിറ്റി പിന്നെയും എൻ എസ് സിയുടെ കൈവശം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി എൻ എസ് ഡി എല്ലിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഴുന്നൂറ്റി അറുപത് ടു എണ്ണൂറ് രൂപ റേഞ്ചിൽ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്യുമ്പോൾ അൺലിസ്റ്റഡ് മാർക്കറ്റിലെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് ഇപ്പോൾ അവർ വിപണിയിൽ എത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. N S D L unlisted മാർക്കറ്റിൽ ഏകദേശം ആയിരത്തി ഇരുപത്തി അഞ്ച് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ പോയൊരു സ്റ്റോക്കായിരുന്നു. അവിടെ നിന്നും ഇരുപത് ശതമാനത്തിന്റെ കറക്ഷൻ നേരിട്ട് ആയിരത്തി ഇരു ആയിരത്തി ഇരുപത്തി അഞ്ച് രൂപ എന്ന റേഞ്ചിലാണ് അൺലിസ്റ്റഡ് മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുമാണ് ഈ എണ്ണൂറ് രൂപ എഴുന്നൂറ്റി അറുപത് ടു എണ്ണൂറ് രൂപ റേഞ്ചിലേക്ക് ഇപ്പോൾ വിപണിയിൽ എത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു ഡിസ്കൗണ്ട് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് തന്നെയാണ് അവർ എത്തുന്നത്. ഏതായാലും എൻ എസ് ഡി എല്ലിന്റെ I P ഒക്ക് ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് നിക്ഷേപകർ കാത്തിരിക്കുന്നത്. ഒരു പ്രീമിയത്തോടു കൂടി ലിസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് തന്നെയാണ് നിക്ഷേപകരും ഉറ്റുനോക്കുന്നത്. പക്ഷെ എപ്പോഴും പല അനലിസ്റ്റുകളുടെയും ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഒരു കമ്പനി റെപ്യൂട്ടഡ് ആണെങ്കിലും ഫണ്ടമെന്റലി സ്ട്രോങ് ആണെങ്കിലും എങ്ങനെയാണ് മാർക്കറ്റിൽ പെർഫോം ചെയ്യുന്നത് എന്നുള്ളത് ലിസ്റ്റിങ്ങിന് ശേഷം ഒരു ട്രേഡിംഗ് ഹിസ്റ്ററി ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കത് ആ, വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. സോ കുറച്ച് വെയിറ്റ് ആൻഡ് വാച്ച് മോഡിലേക്ക് പോകാൻ നിർദ്ദേശിക്കുന്ന അനലിസ്റ്റുകളുമുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എൻ എസ് ഡി എല്ലിന്റെ ലിസ്റ്റിംഗ് അല്ലെങ്കിൽ I P ഒയുമായി ബന്ധപ്പെട്ടിട്ട് തോന്നുന്നത്? എങ്ങനെയായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക.